ഇന്ന് പുലർച്ചെ നാലരയോടെയായിരുന്നു നെറ്റിക്കുടി സെൻട്രൽ ഡിവിഷനിൽ തീപിടുത്തമുണ്ടായത് പത്തോളം വീടുകളാണ് ലയത്തിന്റെ ഭാഗമായി ഇവിടെയുള്ളത് അവ പൂർണ്ണമായും അഗ്നിക്കിരയായി നാല് മണിക്ക് തീ ഇവിടെ ഒരു നാല് കാലത്തം തരോ அந்த தீ பிடிச்ச உடனே வந்துட்டு சவுண்டு போட்டோன்னா வெளியே வெளியே விழா எல்லாருமே வெளியே போயிட்டோம் வீட்டில் உள்ள சாணம் அத்தனையும் போச்சு எங்களை அதை பிள்ளைகளை காப்பாற்ற முடியல பின்னா வந்துட்டு பிள்ளைகளை போட்டு போகிற டைமில் வந்துட்டு ஒரு சாணம் எடுக்க முடியல போக பயங்கர மண்ட ஆரம்பிச்சு இதை கொண்டு வந்துட்டு கவர்மெண்ட் பார்த்து எங்களுக்கு ஏதாவது நல்ல காரியம் செய்யணும் ஒரு சாதனமும் இல்லை எல்லாமே எரிஞ்சு போயிடுச்சு சொர்ணம் வச்சிருந்தோம் பிள்ளைக்கு சத்துச்சா சொர்ணமும் பைசா வச்சிருந்தோம் கொஞ்சம் பைசா வச்சுருந்தோம் சொர்ணம் வச்சிருந்தோம்

കുടുംബങ്ങളെ വിളിച്ചുണർത്തിയതോടെ എല്ലാവരും പുറത്തേക്കോടി രക്ഷപ്പെട്ടു തൊഴിലാളി കുടുംബങ്ങൾ പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടെങ്കിലും വീട്ടുപകരണങ്ങളും മറ്റും പൂർണ്ണമായി കത്തി നശിച്ചു അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തിയെങ്കിലും ലയങ്ങൾ അഗ്നിക്കിരയായിരുന്നു സമീപകാലത്ത് ഇത് നാലാം തവണയാണ് തോട്ടം മേഖലയിലെ ലയങ്ങൾക്ക് തീ പടരുന്നത് സി മലയാളം ന്യൂസ് ഇടുക്കി പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽത്തുമ്പിൽ എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ സി മലയാളം ന്യൂസ് ലഭ്യം